ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന ഓപ്പറേഷൻ ഓപ്പറേഷൻ മഹാദേവ്. അതിലൂടെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിലെ മാസ്റ്റർ മൈൻഡ് എന്ന് കരുതപ്പെടുന്ന മൂന്ന് ഭീകരവാദികളെ ഇല്ലാതാക്കി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ആയുധങ്ങളെയൊക്കെ നിഷ്പ്രഭമാക്കുകയല്ലേ കേന്ദ്രം?
അതെ, കുറച്ച് നാളുകളായിട്ട് കേന്ദ്രം നേരിടുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തി, പാകിസ്ഥാനെ തിരിച്ചടിച്ചു, അവരുടെ പല ഭീകര കേന്ദ്രങ്ങളും തകർത്തു, നമ്മളുടെ സൈന്യം വിജയം ആഘോഷിച്ചു. പക്ഷേ നമ്മൾ ചോദിച്ചു, പഹൽഗാമിൽ ഭീകരപ്രവർത്തനം നടത്തിയ ആ ഭീകരരെ എവിടെ? അവരെ പിടികൂടാൻ കഴിഞ്ഞു? അവരെ വധിക്കാൻ കഴിഞ്ഞു? ആ സമയത്തൊന്നും അതിനുത്തരം കൊടുക്കാനായിട്ട് കേന്ദ്രത്തിന് കഴിഞ്ഞിരുന്നില്ല, പട്ടാളത്തിന് കഴിഞ്ഞിരുന്നില്ല. ദാ ഇപ്പോൾ അതിനൊരു ഉത്തരമായിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സംഭവം ഇന്ന് വെളുപ്പിനാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്.
ശ്രീനഗർ,
എന്നുവെച്ചാൽ നിരന്തരമായിട്ട് ശ്രീനഗറിൽ അതേപോലെ തന്നെ കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ സൈന്യം തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരഞ്ഞ് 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 അവസാനം അവരിവിടുന്ന് പാകിസ്ഥാനിലേക്ക് നിന്ന് പോയ പാകിസ്ഥാനിലേക്കൊന്നും പോയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാശ്മീരിൽ തന്നെ ഈ കാലം നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലം പാകിസ്ഥാൻ കാശ്മീരിൽ തന്നെ നടക്കുകയായിരുന്നു. അപ്പോൾ കാശ്മീരിൽ ഇത്രയും കാലം നടന്നിരുന്ന അവരെ പിടികൂടാനായിട്ട് അവസാനം സൈന്യത്തിന് കഴിഞ്ഞു എന്നാണ് ഇന്നത്തെ ഓപ്പറേഷൻ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ മാസ്റ്റർ മൈൻഡായിട്ട് പ്രവർത്തിച്ചിരുന്ന സുലൈമൻ ഷാ എന്ന് പറയുന്ന ഭീകരനെ വധിച്ചു.
സുലൈമാൻ ഷാ.
അതിനോടൊപ്പം അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന മറ്റ് രണ്ട് ഭീകരരെയും വധിച്ചു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നാളെ പാർലമെൻറ്റിൽ ശക്തമായിട്ട് അവതരിപ്പിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിയും. രാജ്നാഥ് സിംഗ് അത് അവതരിപ്പിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതൊരു മറുപടി തന്നെയാണ്. കാരണം ഇത്രയും കാലത്തെ ചോദ്യം എന്ന് പറയുന്നത് അങ്ങനെ തള്ളിക്കളയാവുന്ന ചോദ്യമായിരുന്നില്ല.
അതെ.
കാരണം തിരിച്ചടി പഹൽഗാമിൽ ആരാണ് അക്രമം നടത്തിയത്, അവരിൽ ആരെയെങ്കിലും കൊല്ലാതെ എങ്ങനെയാണ് അതിനൊരു തിരിച്ചടി നൽകിയെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയാം. ആ ആ സമയത്തൊക്കെ നിശബ്ദമായിരുന്നു. കാരണം ഉത്തരം പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരന്വേഷിച്ചു, തെരച്ചിൽ നടത്തി, പക്ഷേ എങ്ങും എത്തിയിരുന്നില്ല. ദാ ഇപ്പോൾ ആ തെരച്ചിലിന് ഫലം കണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ മാസ്റ്റർ മൈൻഡിൻ്റെ തലച്ചോറ് തകർക്കാനായിട്ട് സൈന്യത്തിന് കഴിഞ്ഞു. സുലൈമൻ ഷാ എന്ന് പറയുന്ന ആളെ വധിച്ചു എന്ന് സ്ഥിരീകരിച്ച വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
അതെ
കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും.
മാഷെ, നമ്മൾ ഈ ഓപ്പറേഷൻ എന്താണ് സിന്ദൂരൊക്കെ വലിയ രീതിയിൽ കൊണ്ടാടുമ്പോൾ നിരന്തരമായിട്ട് നമ്മളെ ചാനലടക്കം ചോദിച്ചതാണ്, ഈ ഭീകരവാദികൾക്ക് എങ്ങനെ അവിടെ വന്നിട്ട് ഈ പാവങ്ങൾക്ക് മേൽ, നിരായുധരായ ആളുകൾക്ക് മേൽ വെടിയുതിർക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു? അതിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണിയില്ലേ? അപ്പോൾ ആ വെടിയുതിർത്ത തീവ്രവാദികളെ ആദ്യം കൊല്ലട്ടെ, അവരെ പിടിച്ചോ എന്ന്.
അല്ല, അത് അത് അങ്ങനെ ചോദിക്കുമല്ലോ, നമ്മളായാലും ചോദിക്കും, ആരായാലും ചോദിക്കും. ആ ചോദ്യം കേട്ട് ഭരണകൂടം അസ്വസ്ഥമായിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയോ അതിൽ അസ്വസ്ഥമായിട്ട് കാര്യമില്ല. കാരണം ജനങ്ങളുടെ ജനങ്ങളുടെ ജീവനാണ് നഷ്ടമായത്. ആ ജനങ്ങളാണ് ചോദിക്കുന്നത്, അവരെ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾക്ക് അവരെ കണ്ടെത്താൻ കഴിഞ്ഞു? ഇതുവരെയും ഇരുട്ടിൽ തപ്പുകയായിരുന്നു സൈന്യം. പക്ഷേ ഇന്ന് അതിന് വളരെ കൺഫേംഡ് ആയിട്ടുള്ള ആൻസർ കൊടുക്കാനായിട്ട് സൈന്യത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ വാർത്തയിൽ മനസ്സിലാക്കുന്നത്. പക്ഷേ വിശദാംശങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അത് വിലയിരുത്താനായിട്ടും അതേപോലെ തന്നെ തിരിച്ചറിയാനും കഴിയുകയുള്ളൂ.
അതെ അതെ
ലഷ്കർ തൈബയുടെ നേതാവാണ് ഇദ്ദേഹം എന്നാണ് പറയപ്പെടുന്നത്.
അതെ, സുലൈമാൻ ഷാ.
ആ സുലൈമാൻ ഷാ, അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, അറസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്, എൻകൗണ്ടറിലൂടെ കൊല്ലുകയാണ് ചെയ്യുന്നത്.
അദ്ദേഹത്തെ വധിച്ചു, കൊല്ലുകയാണ് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം മാത്രമല്ല, അബൂ ഹംസ എന്ന് പറയുന്ന ഒരാളും യാസിർ എന്ന് പറയുന്ന മറ്റൊരാളെയാണ്
ആ അബു ഹംസയും യാസറൊക്കെ ഇയാളുടെ കൂടെ നടക്കുന്ന അനുയായികൾ എന്ന് പറഞ്ഞാൽ അയാളുടെ അംഗരക്ഷകരായിരിക്കാം എന്നാണ് നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമുള്ളൂ.
അനുയായികൾ.
പക്ഷേ അവരൊക്കെ ഈ പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്തവർ തന്നെയാണെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ ഇയാളുടെ കാര്യത്തിൽ സൈന്യം അങ്ങനെ ഒരു സൂചനയാണ് നൽകുന്നത്. കൂടുതൽ വ്യക്തമായിട്ടുള്ള പ്രസ്താവന നമുക്ക് പ്രതീക്ഷിക്കാം.
ഒന്നാമത്തെ കാര്യം പക്ഷേ നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വലിയ ഒരു എന്താ പറയുക ഡിഫൻസ് മേഖലയ്ക്ക് ഇന്ത്യക്ക് എത്രമാത്രം കരുത്തുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിരുന്നു. പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായി. അതായത് റഫേൽ അടക്കമുള്ള വിമാനങ്ങൾ, പല യുദ്ധവിമാനങ്ങളും തകർത്തിട്ടു. അതൊക്കെ നമുക്ക് പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് ചൈന വളരെ പ്ലാൻഡായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫേക്ക് വാർത്തയായിരുന്നു അതെന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു.
അല്ല, അത് പലതരത്തിലും വാർത്ത വരുന്നുണ്ട്. ഒരു റാഫേൽ വീണു, അത് ആ എന്താണ് വിമാനത്തിൻ്റെ തന്നെ എന്തോ തകരാറുകൊണ്ടാണ് പാകിസ്ഥാൻ വീഴ്ത്തിയത്. അതൊക്കെ വിട്ടുകളയുക, അതെല്ലാം ഈ യുദ്ധകാലത്ത് നടത്തുന്ന അവകാശവാദം.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് അതല്ല, നമ്മുടെ ഒരു എന്താണ് പ്രതിരോധ മേഖല എത്രമാത്രം ശക്തമാണ് എന്നതിൻ്റെ ഒരു വലിയൊരു
അതെ, ഒരു വിമാനം വീണു എന്നുള്ളതിൻ്റെ പേരിൽ പ്രതിരോധ മേഖല തകർന്നു എന്ന് പറയുന്നതിൽ ഒരു കഥയില്ല. അതൊക്കെ യുദ്ധത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒന്നോ രണ്ടൊക്കെ വീണേക്കാം. പക്ഷേ നമ്മളെന്താ ചെയ്തത്? വളരെ കൃത്യമായിട്ട് പാകിസ്ഥാനെ നിരപ്പാക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാനെ നിരപ്പാക്കിയെന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാകിസ്ഥാനെ നമ്മൾ അടിച്ച് തകർത്ത് നമ്മൾ കീഴിലാക്കി എന്നുള്ളതാണ്. മുൻപ് പലപ്പോഴും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നടന്ന യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ യുദ്ധങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയും പാകിസ്ഥാൻ ഒരു ഈക്വൽ സ്റ്റാറ്റസ് ഇന്ത്യക്കൊപ്പം ഉണ്ടായിരുന്നു. ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ആ ഈക്വൽ സ്റ്റാറ്റസ് എല്ലാം പോയി, ഇവൻ വളരെ താഴെയാണ് എന്ന് നമ്മളും ലോകവും പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ പാകിസ്ഥാൻ നമ്മളുടെ അധീനത്തിലായ ഒരു യുദ്ധമായിരുന്നു കഴിഞ്ഞു പോയത്. അത്രമാത്രം ശക്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, അത്യാധുനിക ഉപകരണങ്ങൾ അതെല്ലാം ഉപയോഗിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ നമുക്ക് പാകിസ്ഥാനെ ആക്രമിക്കാനായിട്ട് കഴിഞ്ഞു എന്നത് നമ്മൾക്കും ആത്മവിശ്വാസം പകർന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യയുടെ പൊസിഷൻ ഉയർത്താൻ കഴിഞ്ഞ ഒരു ഒരു പ്രക്രിയ. ഇത് അക്രമോത്സുകമായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗം കൂടിയായിട്ട് ഇപ്പോൾ വളർന്നു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആക്രമണകാരികളായിട്ട് കാര്യമില്ല. നമ്മളെ ആരെങ്കിലും, നമ്മളിപ്പോൾ നേരത്തെ അണുവായുധങ്ങൾ പരീക്ഷിച്ച സമയത്ത് പോലും നമ്മൾ ലോകത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ അണുവായുധ പരീക്ഷണം എന്ന് പറയുന്നത് ആറ്റം ബോംബ് നിർമ്മിക്കുന്നതിന് വേണ്ടിയല്ല, സമാധാനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് അന്ന് നമ്മളുടെ രാജസ്ഥാൻ മരുഭൂമിയിൽ നടന്ന അണുവിസ്ഫോടന പരീക്ഷണത്തിൻ്റെ പേര് തന്നെ എന്ന് പറഞ്ഞതിൻ്റെ ഇടയിൽ ബുദ്ധൻ ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു. അങ്ങനെ പറയാനുള്ള കാരണം അത് തന്നെയാണ്. ഈ ബുദ്ധൻ്റെ ചിരി എന്ന സമാധാനത്തിൻ്റെ ചിരിയാണ്. പക്ഷേ ഞങ്ങൾ ലോകത്തിന് താക്കീത് നൽകുന്നു, ഇന്ത്യയെ ആരെങ്കിലും അണുവായുധം വെച്ച് ആക്രമിക്കാനായിട്ട് ശ്രമിച്ചാൽ ആ സമയത്ത് അവനെതിരെ നമ്മൾ അണുവായുധം പ്രയോഗിക്കും. അത് ഞങ്ങളിലുണ്ട്. ആ പ്രഖ്യാപനം തന്നെ ഇന്നും തുടരേണ്ടതാണ്, ഇനിയും തുടരേണ്ടതാണ്. കാരണം നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിക്കുകയല്ല ചെയ്യുന്നത്, നമ്മളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കും. അത് ഏത് ഏത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തി നിൽക്കേണ്ട ആവശ്യകതയാണ് കാണിക്കുന്നത്. അല്ലാതെ ഇന്നത്തെ ലോകത്ത് ഒരു രാജ്യത്തിനും ഒരു രാഷ്ട്രത്തിനും ജീവൻ പോലും നിലനിർത്താനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. പ്രതിരോധമാണ് അതിശക്തമായിട്ടുള്ള പ്രത്യാക്രമണം എന്നത് നമ്മളങ്ങ് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതെ
യുദ്ധത്തിൽ നീതിയും അനീതിയും ഇല്ല എന്നാണോ?
ആ എന്താണ്
യുദ്ധത്തിൽ നീതിയും അനീതിയും ഇല്ല, യുദ്ധം ചെയ്യുക എന്നുള്ളതാണോ?
യുദ്ധത്തിൽ ഇറങ്ങിയാൽ പിന്നെ നീതിക്കും അനീതിക്കും ഒന്നും പ്രസക്തിയില്ല. നീതിയും അനീതിയൊക്കെ കോടതിയിൽ വർത്തമാനം പറയാൻ കൊള്ളാവുന്ന കാര്യമാണ്. യുദ്ധരംഗത്തും യുദ്ധഭൂമിയിലും നീതിക്കും അനീതിക്കും പ്രസക്തിയില്ല. ശത്രുവിനെ നിഗ്രഹിക്കുക, അവനെ തകർക്കുക, അവൻ ദുർബലമായിരിക്കുന്ന സമയത്ത് കയറി അടിച്ച് അവൻ്റെ പരിപ്പിളക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തൊരു യുദ്ധതന്ത്രവുമില്ല. അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രമാണ് എന്ന ഒരു സന്ദേശമാണ് ഇന്ത്യ പാകിസ്ഥാൻ്റെ ഈ സമീപകാല യുദ്ധത്തിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞത്. പഹൽഗാം അക്രമം എന്ന് പറയുന്നത് അതിനുള്ള ഒരു വേദിയായി മാറി. കാരണം നമ്മളുടെ നെഞ്ചത്ത് കയറി നമ്മളുടെ പൗരന്മാരെ കൊന്ന് കശാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നിശബ്ദരായിരിക്കേണ്ട കാര്യമില്ല. അതിന് നമ്മൾ മറുപടി കൊടുത്തു. അങ്ങനെ മറുപടി കൊടുത്തപ്പോഴും നമ്മളുടെ നേരെ ഉയർന്ന ചോദ്യം ഇതായിരുന്നു, എന്തുകൊണ്ട് ആ പഹൽഗാം ആക്രമണകാരികൾ ഒരാളെ പോലും നമുക്ക് പിടിക്കാനായിട്ട് കഴിയാതെ പോയി? അത് നമ്മളുടെ ദൗർബല്യം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പരിഹരിച്ചിരിക്കുന്നു എന്നാണ് വരുന്ന വാർത്ത.
എന്നാൽ ആ ദൗർബല്യം ഇപ്പോൾ പരിഹരിച്ചിരിക്കുന്നു. അതിലെ ഒരു മാസ്റ്റർ മൈൻഡിനെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്.
ആ അതാണ് നമ്മൾ ശ്രീനഗറിൽ നിന്ന് വരുന്ന വാർത്ത നമ്മളെ സൂചിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട മാസ്റ്റർ മൈൻഡായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തെ തകർക്കാനായിട്ട് സുലൈമാൻ ഷാ അവനെ കശാപ്പ് ചെയ്തു, അവനെ തകർത്ത് കളഞ്ഞു, അവനെ അവനെ തകർത്തു എന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്.
പക്ഷേ ഇത് ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കാം. സുലൈമാൻ ഷായെ തക എന്താണ് ശ്രീനഗറിൽ എൻകൗണ്ടറിലൂടെ കൊന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചില ആളുകൾ സ്മൈലി ഇടുന്നത് കാണാം, പൊട്ടിച്ചിരിക്കുന്നവർ. അപ്പം ഇത് കേൾക്കുമ്പം രാജ്യത്തിൻ്റെ ശത്രുവിനെ ഇല്ലാതാക്കി എന്ന് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പം അതിനെ എന്താണ് പുച്ഛത്തോടു കൂടി കാണുന്ന കുറേ ആൾക്കാരുണ്ട് നാട്ടിൽ.
ഉണ്ടാവും. നമുക്ക് ഈ ആളുകളെയൊക്കെ ഒക്കെ നമ്മൾ പറയുന്ന രീതിയിൽ നല്ല രീതിയിലൊന്നും ആക്കാനായിട്ട് പറ്റില്ല. കുറേ ആളുകൾ അങ്ങനെ ഉണ്ടാവും, കുറേ ആളുകൾ പരിഹസിക്കും, പുച്ഛിക്കും. ചില ആളുകൾ ധീരതയോടെ അതിന് എന്ത് ചെയ്യും, തമ്പ് കൊടുക്കും. അത് നമുക്കിതൊക്കെ കാണാം, മനസ്സിലാക്കാം. അതിനപ്പുറത്തൊന്നും ഇതിനകത്തില്ല എന്നുള്ളതാണ്. നമ്മളുടെ അരികിലേക്ക് മരണം വരുന്നവരെ നമുക്കിതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. മരണം നമ്മളെ നിന്നാൽ ഒന്നുമില്ല.